നിങ്ങളുടെ നിർദ്ദേശങ്ങളും എൻ്റെ ദൗത്യവും. ആവർത്തിക്കട്ടെ, നിങ്ങളുടെ നിർദ്ദേശങ്ങളും എൻ്റെ ദൗത്യവും. ഏവർക്കും സ്വാഗതം. പൊതുരംഗത്ത് ഒരു പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് ലഭിക്കുന്ന ഒരു വലിയ ആനുകൂല്യവും സഹായവും അനുഗ്രഹവും അനേകം ആളുകളുടെ നിർദ്ദേശങ്ങൾ അനുദിനം പ്രാപിക്കാം എന്നുള്ളതാണ്. സ്വാഭാവികമായും എല്ലാവർക്കും അവരുടേതായ കാഴ്ചപ്പാടും അഭിരുചികളും, ഏതാണ് നല്ലത്, ഏതാണ് നല്ലതല്ലാത്തത്, എങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, എങ്ങനെ ചെയ്തില്ലെങ്കിൽ നന്നാവുകയില്ല എന്നതിനെപ്പറ്റിയൊക്കെ വളരെ വ്യക്തമായ ധാരണകളുണ്ട്. ആ ധാരണ വെച്ചിട്ടാണ് നാം എന്തിനെ കണ്ടാലും എന്ത് കേട്ടാലും അതിനെ വിലയിരുത്തുകയും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം നമ്മുടെ ഉള്ളിൽ നാം രൂപീകരിക്കുകയും ചെയ്യുന്നത്. ഓരോ അഭിപ്രായം പറയുമ്പോഴും തീർച്ചയായും അത് പൂർണ്ണമായ സതുദ്ദേശത്തോടു കൂടെയാണ് എന്നതിനെപ്പറ്റി എനിക്ക് അല്പം പോലും സംശയമില്ല. ഞാൻ നിർവഹിക്കുന്ന ഈ ദൗത്യം മെച്ചപ്പെടണമെന്നും മെച്ചപ്പെടണമെങ്കിൽ അതിങ്ങനെ ആയിരിക്കണമെന്നും എന്നതിനെപ്പറ്റി സൂക്ഷ്മമായ നിർദ്ദേശങ്ങൾ പലരും ഈ കാലങ്ങളിൽ എനിക്ക് നൽകുന്നുണ്ട്. അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ 100% ബഹുമാനിക്കുന്നു. എന്നാൽ അതോടൊപ്പം തന്നെ എനിക്ക് ഏവരോടും പറയാനുള്ള ഒരു ചെറിയ കാര്യം, എല്ലാവരെ പോലെ ഞാനും ഒരു പാക്കേജാണ്. മറ്റുള്ളവർക്ക് ആധികാരികമായ വ്യക്തിത്വമുള്ളതുപോലെ എനിക്കും എൻ്റേതായ വ്യക്തിത്വവും കാഴ്ചപ്പാടുമുണ്ട്. പ്രത്യേകിച്ച് എൻ്റേതായ ദൗത്യബോധമുണ്ട്. അതിന് അനുബന്ധമായ സൗന്ദര്യബോധവുമുണ്ട്. അതിനോട് സത്യസന്ധമായ നീതി പാലിക്കാനുള്ള നിർബന്ധവും ഞാൻ എപ്പോഴും അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇതൊരു കഥയാണ്. ഒരു പട്ടണത്തിലൊരു ശില്പി ഉണ്ടായിരുന്നു. അതായത് ഈ സ്റ്റാച്യൂസ് ഉണ്ടാക്കി വയ്ക്കുന്ന ഒരു വ്യക്തി. ആരുടെയും പ്രതിമയുണ്ടാക്കും, മനോഹരമായിട്ടുണ്ടാക്കും. അദ്ദേഹം സുപ്രസിദ്ധനാണ്. അദ്ദേഹം ഒരു നേതാവിൻ്റെ ശില്പി ഉണ്ടാക്കിയപ്പോൾ അത് കാണാനായി പട്ടണത്തിൽ നിന്ന് പല ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അപ്പോൾ ഓരോരുത്തരും അഭിപ്രായം പറഞ്ഞു, അതങ്ങനെ വേണം, മൂക്കെങ്ങനെയായിരിക്കണം, ചെവി ഇങ്ങനെയായിരിക്കണം, പിന്നെ വായ് ഇങ്ങനെയായിരിക്കും, പുരികം ഇങ്ങനെയായിരിക്കും, തലമുടി ഇങ്ങനെയാണ്, വസ്ത്രം ഇങ്ങനെ, ഓരോ അഭിപ്രായം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, ഈ പറയുന്ന എനിക്ക് ലഭിക്കുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ഞാനൊരു പ്രതിമ ചെയ്യാം. എന്നാൽ അതേസമയം തന്നെ ആരും കാണാതെ, ആരുടെയും നിർദ്ദേശം ശ്രദ്ധിക്കാതെ എൻ്റെ കലാബോധമനുസരിച്ച് ഞാൻ മറ്റൊരു പ്രതിമ ആരും അറിയാതെ ചെയ്യാം. അപ്പോൾ രണ്ട് പ്രതിമ ഒരേ സമയത്ത് ചെയ്യാം. അങ്ങനെ അദ്ദേഹം ആരംഭിച്ചു, പണി ആരംഭിച്ചു. എല്ലാവരും വരും, നിർദ്ദേശം കൊടുക്കും. അപ്പം മൂക്കിൻ്റെ തന്നെ ഒരു 100 നിർദ്ദേശം, മൂക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്, കണ്ണങ്ങനെയാണ്, പുരികം ഇങ്ങനെ, അതിങ്ങനെ മാറിക്കൊണ്ടേയിരുന്നു. ഏതായാലും അവസാനം തത്രപ്പെട്ട് തത്രപ്പെട്ട് അധികനാളെടുത്ത് ഈ പൊതുജനത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചൊരു പ്രതിമ പൂർത്തിയാക്കി. അപ്പോൾ പ്രതിമയുടെ ഉദ്ഘാടന ദിവസം വന്നു. അപ്പോൾ എല്ലാവരും കൂടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ന് രണ്ട് പ്രതിമ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇതിലേത് പ്രതിമയാണ് കലാപരമായിട്ട് ഏറ്റവും മെച്ചമേറിയത് എന്ന് നിങ്ങൾ തന്നെ പറയണം. അതനുസരിച്ച് നമ്മൾക്കിതിൻ്റെ വിലയിടാം. അപ്പോൾ അദ്ദേഹം രണ്ട് പ്രതിമയും അനാവരണം ചെയ്തു. ആളുകൾ സ്തബ്ധരായിപ്പോയി. ഒരു പ്രതിമയുടെ മാഹാത്മ്യം കണ്ട് അവർ അന്താളിച്ചു പോയി. അവർ പറഞ്ഞു, ആ പ്രതിമയാണ്, ആ പ്രതിമയാണ്, ആ പ്രതിമയാണ്, മറ്റേതെന്തോ ഇരിക്കുന്നു, അയ്യേ ഇതിനടുത്ത് പോലും വെക്കാൻ കൊള്ളില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ അടുത്ത് പോലും വെക്കാൻ കൊള്ളത്തില്ല എന്ന് നിങ്ങളിപ്പോൾ പറയുന്ന പ്രതിമയില്ലേ, ഇത് നിങ്ങൾ ഓരോരുത്തരും എനിക്ക് എല്ലാ ദിവസവും വന്ന് നൽകിക്കൊണ്ടേയിരുന്ന നിർദ്ദേശങ്ങൾ അതേപടി അനുസരിച്ച് ഞാൻ ചെയ്തെടുത്ത പ്രതിമയാണ്. മറ്റേത് നിങ്ങളുടെ ആരുടെയും നിർദ്ദേശമില്ലാതെ ഞാൻ സ്വകാര്യമായി ചെയ്തെടുത്തതാണ് എന്ന് പറഞ്ഞപ്പോൾ ആളുകൾക്ക് അതിൻ്റെ സാരാംശം പിടികിട്ടിയെന്നാണ് കഥ. അതിലൊരു ഗുണപാഠമുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. അതുകൊണ്ട് എനിക്ക് ഏവരോടും വിനീതമായി പറയാനുള്ളത്, ഞാൻ എല്ലാവരുടെയും അഭിപ്രായത്തെയും പ്രതികരണത്തെയും വില കൽപ്പിക്കുന്നു, വില മതിക്കുന്നു, ബഹുമാനിക്കുന്നു. അതാകുന്നത്രയും ശിരസ വഹിക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട്. അതേസമയം തന്നെ എനിക്ക് ഏവരോടും വളരെ വിനീതമായി രണ്ട് കൈയും കൂപ്പി അപേക്ഷിക്കാനുള്ളത്, ഞാൻ ഒരു പ്രത്യേകമായ ദൗത്യബോധത്തോടെ ആ ലക്ഷ്യത്തോടെ ഒരു സംരംഭം ആരംഭിച്ചതാണ്. ഇതിൽ എനിക്ക് ആത്യന്തികമായി ഉത്തരവാദിത്വമുള്ളത് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ സർവ ലക്ഷ്യത്തിൻ്റെയും അറിവിൻ്റെയും സ്രോതസ്സായ ദൈവത്തോടാണ്. എന്നാൽ ആ ഒരു ഉത്തരവാദിത്വ ബോധവും നിങ്ങളോടുള്ള കടമയും തമ്മിൽ വലിയ കോൺഫ്ലിക്റ്റ് ഉണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാൽ അതേസമയം തന്നെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ട് അല്ലെങ്കിൽ വ്യതിയാനമുണ്ട് എന്ന് തോന്നിയാൽ ഞാൻ നിങ്ങളുടെ നിർദ്ദേശത്തെ മാറ്റിവെച്ചിട്ട് മറ്റൊരു വിധത്തിൽ സഞ്ചരിച്ചാൽ അത് എന്തുകൊണ്ടായിരിക്കാം എന്നതിനെപ്പറ്റി നിങ്ങൾക്ക് അല്പം ഒരു കരുതലുണ്ടാകണം. മാത്രവുമല്ല, നിങ്ങൾ നിർദ്ദേശങ്ങൾ നൽകുമ്പോൾ ഉള്ളിൽ ഒന്ന് അല്പസമയം ശാന്തമായിരുന്ന് ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ദൈവത്തെ ധ്യാനിച്ച് ഏത് ഉദ്ദേശത്തോടു കൂടെയാണ് ഈ കർത്തവ്യം നിർവഹിക്കുന്നത്, ആ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി ഏറ്റവും ഉതകുന്ന നിർദ്ദേശം എന്താണ് എന്നതിനെപ്പറ്റി ഉള്ള ധാരണ വ്യക്തമായി പ്രാപിച്ച ശേഷം നിർദ്ദേശങ്ങൾ നൽകിയാൽ അതെനിക്ക് ഏറ്റവും കൂടുതൽ അനുഗ്രഹമായിരിക്കും എന്ന് കൂടെ സൂചിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ആരും നിരുത്സാഹപ്പെടുകയില്ലെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഇങ്ങനെയുള്ള ഒരു ദൗത്യം നിർവഹിക്കുമ്പോൾ ഒരുപക്ഷെ അതിലടങ്ങിയിരിക്കുന്ന ക്ലേശം, അധ്വാനം എത്ര വലുതാണ് എന്നതിനെപ്പറ്റി ദൂരെ നിന്ന് ആർക്കും പ്രത്യേകമായി മനസ്സിലാക്കാൻ സാധ്യമല്ല എന്നത് ഞാൻ തിരിച്ചറിയുന്നു. ഇപ്പോൾ ഞാൻ തന്നെ മറ്റാരെങ്കിലും ചെയ്തൊരു വീഡിയോ കാണുമ്പോൾ അതങ്ങനെയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, ഇങ്ങനെയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. പക്ഷേ ഞാൻ ആ അഭിപ്രായം വെളിപ്പെടുത്തുന്നതിന് മുൻപ് കണ്ണടച്ചിരുന്ന ആ മനുഷ്യനെ ഒന്ന് കണ്ട് ചിന്തിച്ച് അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ്, ഏതെല്ലാം ക്ലേശം ഇതിൽ പോയിട്ടുണ്ട്, എപ്രകാരം അദ്ദേഹം ഇതിനു വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്, അതിലടങ്ങിയിരിക്കുന്ന ഉദ്ദേശശുദ്ധി എത്ര അഭികാമ്യമാണ്, അതുപോലെ എനിക്കുമായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ഏതെങ്കിലും ഒരു കാര്യത്തിൽ അഭിപ്രായം പറയുന്നത്. അപ്പോൾ നിങ്ങൾ പറയും, നിങ്ങളെന്തിനാണ് പിന്നെ ഈ മെത്രാന്മാരെയൊക്കെ വിമർശിക്കുന്നത്? ന്യായമായിട്ട് നിങ്ങളോട് ചോദിക്കണം. ഞാൻ പറയാം എന്തുകൊണ്ടാണ്. ഇപ്പോൾ ആരെങ്കിലും ഒരു സ്വകാര്യ വീഡിയോ ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാനൊരു ശില്പിയാണെങ്കിൽ ഞാനൊരു ബിംബം ഉണ്ടാക്കുന്നു, ഒരു രൂപം കൊത്തിപ്പണിയുന്നു. അതുകൊണ്ട് ഒന്നിൽ എനിക്ക് നഷ്ടമല്ലേ, അത് വാങ്ങിക്കുന്നയാളുടെ നഷ്ടം. എന്നാൽ ഒരുത്തനൊരു മത ചുമതല ഏറ്റെടുക്കുമ്പോൾ ഒരു 50,000 പേരുടെ 60,000 പേരുടെ ആത്മീയമായ വെൽഫെയറിൻ്റെ ചുമതല ഏറ്റെടുക്കുമ്പോൾ അതിൽ അനാസ്ഥ കാണിച്ചാൽ, അതിൽ മായം ചേർത്താൽ, അതിൽ മനുഷ്യത്വമില്ലാതെ പ്രവർത്തിച്ചാൽ അതുകൊണ്ട് അനേകർ വഞ്ചിക്കപ്പെടുന്നു, അനേകരുടെ ജീവിതം അവതാളത്തിലാകുന്നു എന്ന് മാത്രമല്ല, ദൈവനാമം മനുഷ്യരുടെ മുൻപിൽ ദുഷിക്കപ്പെടുവാനിടയാകുന്നു. അത് തികച്ചും ഒഴിച്ചുവിടേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും അതിനിട കൊടുക്കരുത്. വിശ്വാസികൾക്ക് അത്ഭുതകരമായ അനുഗ്രഹം കൈവരിക്കാൻ എല്ലാ ന്യായവുമുള്ളൊരു സംവിധാനമാണ് ഇത്. അതിൻ്റെ വിപുലമായ നന്മകളെ തിരിച്ചറിഞ്ഞ് അത് ജനങ്ങളുടെ അനുഗ്രഹമായി രൂപാന്തരപ്പെടുത്തത്തക്കവണ്ണം പ്രവർത്തിക്കുന്നതിന് പകരം ഒരു കസേര കിട്ടിയാൽ അല്ലെങ്കിൽ ഒരു അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് സമനില തെറ്റിപ്പോവുക, അതുകൊണ്ട് ഉടനെ മാമൻ്റെ പുറകെ പോവുക, ഇങ്ങനെയുള്ള അവസ്ഥ അത് പൊതുവായി ആരും സഹിച്ചുകൂടാ എന്നത് വളരെ കൃത്യമായും ശക്തമായും ബോധ്യമുള്ളതാകുന്നു. തീർച്ചയായും നിങ്ങൾക്കും അപ്രകാരമുള്ള ബോധ്യമുണ്ട് എന്നതാണ് എൻ്റെ ആശ്വാസം. അപ്പോൾ അതും ഞാൻ ഈ പറയുന്നത് തമ്മിൽ ഒരു സാമ്യവുമില്ല എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നന്ദി, നന്ദി.